പിന്നെ കല്യാണത്തിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ Bride to be function വീട്ടിൽ നടത്തുന്നത്. സാധാരണ കൂട്ടുകാരൊക്കെ കൂടിയാണ് നടത്തുന്നത്. ഇവിടെ നമ്മൾ വീട്ടിൽ അച്ഛനും അമ്മയും അനിയത്തിയും കുടുംബവും മക്കളൊക്കെ കൂടിയാണ് കേട്ടോ. ചെറിയൊരു കേക്ക് മേടിച്ച്, വേറെ ആളുകളൊന്നുമില്ല, ചെറിയൊരു ഫങ്ഷൻ. അപ്പോൾ വീഡിയോയിൽ ചെറിയൊരു വിശേഷം അത്രേ ഉള്ളൂ, വേറെ കൂടുതലൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ചാനൽ എന്താ പറയുക കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. പിന്നെ ലൈറ്റിൻ്റേതായ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വീടിൻ്റെ ഉള്ളിലായതുകൊണ്ട് വെട്ടക്കുറവൊക്കെ ഉണ്ട്. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ ചെറിയ ലൈറ്റൊക്കെ വെച്ചാണ് കേട്ടോ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തത്. പിന്നെന്താ പറയുക, നമ്മൾ എല്ലാവരും ആഗ്രഹിച്ചിരുന്നൊരു, പണ്ടൊന്നും ഇങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ലല്ലോ. ഫങ്ഷൻ എന്താ പറയുക, സേവ് the ഡേറ്റും Bride to be അങ്ങനെയുള്ള ഫങ്ഷനുകളൊന്നുമില്ല. എല്ലാവരും വലിയ ഹാപ്പിയാണ് കേട്ടോ. കല്യാണമൊക്കെ തീരുമാനിച്ച് കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും അനിയത്തിയും ഒക്കെ എല്ലാവരും വലിയ ഹാപ്പി ആയിട്ടാണ് കാര്യങ്ങളൊക്കെ പോണത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണം, എല്ലാവരും അതിൻ്റെ ഓട്ടത്തിലാണ്. പിന്നെന്താ പറയുക, മക്കളാണ് ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. അവർ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഒരാളുടെ കല്യാണം എന്ന് പറയുമ്പോൾ എങ്ങനെയൊക്കെയാണ് എല്ലാവരും ഓരോ അന്നത്തെ ദിവസം എന്നുള്ളതൊക്കെയാണ് എല്ലാവരുടെയും ഇപ്പോഴുള്ള മനസ്സിലെ ചിന്തകൾ. അപ്പോൾ എന്താ പറയുക, എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ഇനി അങ്ങോട്ട് തുടർന്ന് എല്ലാം ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഓരോ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോയിൽ പുതിയൊരു അംഗം കൂടെ വന്നു തുടങ്ങും, വേറൊരു അംഗം കൂടെ ഉണ്ടാവും. അപ്പോൾ ആ വീഡിയോ ഒക്കെ ആയിട്ട് എല്ലാത്തിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്ങനെയാണെന്ന് അറിയില്ല, കാര്യങ്ങളൊക്കെ എല്ലാം നന്നായി നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.